ഇതൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു വളമായതുകൊണ്ട് തന്നെ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേര് വളർച്ച നമുക്ക് കണ്ടു. കാലാവസ്ഥ മാറി നമ്മൾ മണ്ണ് പണികളൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ വേര് പുതിയതായിട്ട് വരുന്ന വേരുകൾ വരുന്നതായിട്ട് ശ്രദ്ധി കാണാൻ പറ്റിയിട്ടുണ്ട്.
ഈ വേനൽക്കാല പരിപാലനം വളരെ ശ്രദ്ധയോടുകൂടി വേണം ഏലത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ?
അപ്പം അത് ആ
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്താ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഈ കൃഷിയിടത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താ ശ്യാമ?
ഇപ്പം എന്താ പറയുക, നമ്മളിപ്പം മഴക്കാലത്തെ നമ്മൾ നേരിടാൻ വേണ്ടി എങ്ങനെയാണോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, അതിലും കൂടുതലായിട്ട് നമ്മൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വേനൽക്കാലം കടന്നു കിട്ടിയാലേ അടുത്ത സീസണിലേക്ക് നമുക്ക് ചെടിയെ ഒരുക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ആ അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ ഏറ്റവും നല്ലതായിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ വേര് ഏറ്റവും നല്ല രീതിയിലേക്ക് ഇപ്പോൾ എത്തിച്ച് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കിളിയാർകണ്ടത്ത് ഒരു യുവ കർഷകൻ്റെ അരികിലാണ്. മണ്ണ് നന്നായാൽ കൃഷി നന്നാകുമെന്ന് വിചാരിക്കുന്ന പ്രിയപ്പെട്ട ശ്യാമിൻ്റെ അടുത്താണ്. ശ്യാം നമസ്കാരം.
നമസ്കാരം,
ആ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു?
സുഖമായിട്ട് പോകുന്നു.
ഏലം കൃഷിയിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
അതെ. ആ ഇത് സോയിൽ ഫിറ്റിൻ്റെ എലിക്സ് പി എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്.
ഇപ്പോൾ കയ്യിലുള്ളത് എന്താ?
നമുക്ക് micro nutrient with N P K സീവീഡ് ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
താങ്കൾ ഈ കൃഷിയിടത്തിൽ ഇത് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം എന്താ?
നമ്മൾ ഇപ്പം പുതിയ പുതിയ പ്രോഡക്റ്റുകൾ പരിചയപ്പെടാൻ അല്ലെങ്കിൽ കൺ ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വഴിയാണിത് പരിചയപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ വേറെ പല പ്രോഡക്റ്റുകളും ഉപയോഗിച്ചായിരുന്നു. അപ്പം നമ്മൾ ഫോളിയാറായിട്ട് കൊടുക്കാൻ പറ്റിയ പ്രോഡക്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതുപയോഗിച്ച് അതിൻ്റെ ഒരു മെച്ചം എന്താ പറയുക, നമുക്ക് ചെടികളുടെ സ്ട്രെസ്സില്ലാതെ ഇത് ഈ പ്രയോഗങ്ങളിൽ ചെടി കൂടുതലായിട്ടും ഇത് റിസൾട്ട് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ താങ്കളുടെ കയ്യിലുള്ള എലിക്സ് എൻ പി കെ നമ്മൾ എന്ത് ട്രെഞ്ച് ചെയ്യുന്ന?
ഇതിപ്പോൾ ട്രെഞ്ച് ചെയ്യാനായിട്ട് ഉപയോഗിച്ചത്.
ആ
ഇതിൻ്റെ അകത്തിപ്പോൾ വരുമ്പോൾ ആണെങ്കിൽ നമുക്ക് പറയുവാണെങ്കിൽ ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, പ്ലസ് നൈട്രജനും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നൈട്രജൻ നമുക്ക് വേണം. ഇപ്പോൾ ഒരു മൂന്ന് റൗണ്ട് കായൊക്കെ എല്ലാവരും എടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെടി ചിമ്പടിക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കേണ്ട ഒരു സമയമാണിപ്പം. അപ്പോൾ ആ ഇപ്പോൾ ഇപ്പോൾ ഒരു ചിമ്പടിച്ച് തുടങ്ങിയാലേ നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് ചെടി ആ രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്.
ഇനിയിപ്പോൾ നമുക്ക് ക്രോപ്പ് എത്ര തവണ കൂടി കിട്ടും?
ഇപ്പം ഒരു രണ്ട് തവണയും കൂടെ എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റും. ആ അതിപ്പോൾ ഓരോ ചെടി ഓരോ സാഹചര്യം അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും.
എടുക്കാൻ പറ്റും. ആ ഇത് എത്ര വർഷമായ കൃഷിയുടെ?
ഇതിപ്പോൾ മൂന്ന് വർഷമായത്.
മൂന്ന് വർഷമായത്.
ആ
അപ്പോൾ ഈ എലിക്സ് എൻ പി കെ നമ്മൾ ട്രെഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ലിറ്ററിന് ഒരു നാനൂറ് ഗ്രാമാണ് ഉപയോഗിച്ചത്. അപ്പം എന്താ പറയുക, നമ്മളിപ്പം മറ്റു വളങ്ങൾ ഉപയോഗിക്കുന്നതുമായിട്ടുള്ളൊരു വ്യത്യാസം പലപ്പോഴും തോന്നിയത് നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് മൈക്രോ ന്യൂട്രിയൻസ് ചേർന്നാണ് വരുന്നത്. സീവീഡുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ട്. പിന്നെ ഇതൊരൊറ്റ പ്രോഡക്റ്റായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമ്പം വേറെ കോമ്പാറ്റബിലിറ്റിയുടെ ഇഷ്യൂകളൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് ചെടി കൂടുതലായിട്ട് ഒരു പ്രൊഡക്റ്റിലൂടെ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ ഒരു ഇൻടേക്ക് കൂടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് വേറെ ദോഷങ്ങൾ ചെടികൾക്ക് കൂടുതലായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ്. പിന്നെ ഇത്തരം വളങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ ടെക്നോളജി വരുന്ന പുതിയ പുതിയ വളങ്ങൾ നമ്മൾ യൂസ് ചെയ്യുമ്പം എന്താ പറയുക, നമ്മുടെ മണ്ണിൻ്റെ കണ്ടീഷൻ വേറൊരു അവസ്ഥയിലേക്ക് പോവാതെ അതിൻ്റെ ഒരു സ്വാഭാവികം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെയാണ് പുതിയ വളങ്ങളുടെ ഇങ്ങനെയുള്ള വളങ്ങളുടെ പ്രത്യേകത.
ഇതിൻ്റെ വിലയുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ്? നമുക്കിത് ഉപയോഗിച്ച് ഉപയോഗിക്കാനായിട്ട് ഒരുപാട് ചിലവ് വരുന്നൊരു കാര്യമാണോ?
ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഒരു തവണ ഇത് ഡ്രെഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ചെടിക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ആ മുന്നൂറ്റമ്പത് രൂപ അടുത്ത് ബാരൽ കോസ്റ്റ് വരുന്നൊരു പ്രൊഡക്റ്റാണിത്. അപ്പം നമ്മൾ എന്താ പറയുക, മൈക്രോ ന്യൂട്രിയൻസ് വേറെ സെപ്പറേറ്റ് മേടിച്ച്, എൻ പി കെ സെപ്പറേറ്റ് മേടിച്ച്, സീവീഡ് സെപ്പറേറ്റ് മേടിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്കൊരു അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം നമുക്ക് ശരിക്കും കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്.
ഒരു കോമ്പാക്റ്റാണിത്. ശരി ശരി ശരി. അപ്പോൾ എന്തൊക്കെ റിസൾട്ട് നമുക്ക് ഈ എലിക്സ് പി കൊടുത്തപ്പോൾ കാണാൻ കഴിഞ്ഞു?
എക്സ് പി ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഫോസ്ഫറസ് നാൽപ്പത് ശതമാനം സീവീഡും ഉണ്ട്. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ശരിക്കും മഴ കുറച്ച് മാറി നിന്നൊരു സമയത്താണ് കൊടുത്തത്. അപ്പോൾ പുതിയതായിട്ടുള്ള വേരുകളുടെ വളർച്ച നമുക്ക് കാണാൻ പറ്റി. അതാണ് എനിക്ക് മെയിനായിട്ട് ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത തോന്നിയത്. പിന്നെ ഇത് എന്ത് പറയുന്ന ക്ലോറൈഡ് ലോ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് അത് മണ്ണിന് ഒത്തിരി ദോഷം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇതിൻ്റെ അകത്തില്ല.
പൊതുവെ കാലാവസ്ഥയിൽ വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രതീക്ഷിക്കാതെ മഞ്ഞ് ഇറങ്ങുന്നു, അതോടെ തണുപ്പ് കൂടുന്നു, മഴ വല്ലാതെ വർദ്ധിച്ച ഒരു സമയമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത്.
അതെ,
അപ്പോൾ നമുക്ക് എന്തൊക്കെ കരുതലാണ് ഇനിയിപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്?
ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ മഴക്കാലത്തെ എങ്ങനെയാണോ പ്രതിരോധിക്കാൻ തയ്യാറെടുക്കുന്നത് അതുപോലെ തന്നെ വേനലിനെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യമാണ് എപ്പോഴും. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ എത്രമാത്രം ചെടികളെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നു അതനുസരിച്ചാണ് നമുക്ക് അടുത്ത കൊല്ലത്തേക്കുള്ള ഈൽഡും ചെടിയുടെ അവസ്ഥയെല്ലാം നിലനിൽക്കുന്നത്. അപ്പം കാലാവസ്ഥ മാറി വരുമ്പോൾ തന്നെയാണെങ്കിൽ മഞ്ഞുകാലം, മഞ്ഞ് ഭയങ്കരമായിട്ട് തണുപ്പും മഞ്ഞും കൂടുതലുള്ളൊരു കൂടുതലുള്ളൊരു സമയമായത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ സോയിൽ ഫിറ്റ് തന്നെ പുതിയ അയൺ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു മൈക്രോ ന്യൂട്രിയൻറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അയൺ നമ്മൾ കൂടുതൽ ഉപയോഗിക്കും, അത് ഫോളിയാർ.
അത് ഫോളിയാറാണോ? ഫോളിയാറാണ്.
ആ അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഓരോ സമയത്തും കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളനുസരിച്ച് ചെടിയെ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇതിപ്പം ഇതിപ്പോൾ ഈ ഒരു വളപ്രയോഗം കൊണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഒരു ചെയ്തു വരുന്ന പാറ്റേൺ അനുസരിച്ച് ഇപ്പോൾ പറയുവാണെങ്കിൽ അടുത്ത് ഇനിയിപ്പോൾ കാൽസ്യം കൊടുക്കാനുള്ള സമയമായി. നമ്മൾ ഓയിൽ ഫിറ്റിൻ്റെ തന്നെ അമിക്കാലെന്ന് പറയുന്നൊരു കാൽസ്യം നമ്മൾ സ്പ്രേ കൊടുത്തായിരുന്നു. അപ്പോൾ അതനുസരിച്ച് എത്ര ഗ്യാപ്പുകളിൽ ഇത് കൊടുക്കേണ്ട സമയം അനുസരിച്ച് നമ്മൾ ചെയ്യാൻ ശ്രമിക്കും.
പൊതുവെ താങ്കളെ പോലുള്ള ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കൾ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊരു സ്റ്റഡി ഉണ്ടാവും. കാരണം മാത്രമല്ല, നമ്മൾ ഈ സാമൂഹിക മാധ്യമങ്ങളുടെ എല്ലാം സ്വാധീനം വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണല്ലോ.
അതെ,
ഈ കർഷക കൂട്ടായ്മകളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
കർഷക കൂട്ടായ്മകളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട് എല്ലാവരെയും. അങ്ങനെയുള്ള കൂട്ടായ്മകളുടെ ഹെൽപ്പോട് കൂടിയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കൃഷി, അല്ലെങ്കിൽ ഒരു നാല് കൊല്ലമായിട്ട് കൃഷിയിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, വളരെ വർഷങ്ങളായിട്ട് പത്തും മുപ്പതും നാൽപ്പതും അമ്പതും കൊല്ലമായിട്ട് ചെയ്തു വരുന്ന ആളുകളുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് വന്നു കഴിയുമ്പം പുതിയ പ്രോഡക്റ്റുകളെ പരിചയപ്പെടാനും അതെന്താണെന്ന് മനസ്സിലാക്കാനും ശരിക്കും ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട്.
താങ്കൾ ആക്ച്വലി എന്താ ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ?
ഞാൻ ഹോട്ടൽ ഫീൽഡായിരുന്നു, ഹോട്ടൽ മാനേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഡൽഹിയിലായിരുന്നു രണ്ട് മൂന്ന് കൊല്ലം. അവിടെ രണ്ട് മൂന്ന് ഹോട്ടലിലായിട്ട് വർക്ക് ചെയ്തായിരുന്നു ഒരു അഞ്ചാറ് കൊല്ലം. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ടൈമിലാണ് നാട്ടിൽ വന്നതും. പിന്നെ ആ കോവിഡിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് ജോബിലൊരു സെക്യൂരിറ്റി ഇല്ലായിരുന്നു പിന്നെ. അപ്പം വളരെ യാദൃശ്ചികമായിട്ട് കൃഷിയിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്ന് എന്തോ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളുടെയൊക്കെ സഹായത്തോടെ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇൻവോൾവ് ആകാൻ പറ്റി.
ഇപ്പോൾ കൃഷിയെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
കൃഷി എന്താ പറയുക, നമുക്ക് മറ്റ് പല പ്രൊഫഷണലിനേക്കാളിലും നമുക്ക് കൃഷിയിലുള്ള ബെനിഫിറ്റുകൾ നമുക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പം നാട്ടിൽ നിൽക്കാൻ പറ്റിയ ഒത്തിരി ആളുകൾ പുറത്തേക്ക് പോകുന്ന സമയമായി ഇപ്പം. അപ്പം എന്താ പറയുക, ഓരോരുത്തരുടെ പ്രിഫറൻസുകളാണത്. അപ്പം നമുക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന നല്ലൊരു ജീവിത നിലവാരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് കൃഷി തോന്നി. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. അങ്ങനെ ആ രീതിയിൽ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ല കാര്യമാണ്.
ഈ കൃഷിയിടം പാട്ടത്തിനെടുത്താണോ?
അല്ലേ, നമ്മുടെ സ്വന്തം കൃഷി.
സ്വന്തം കൃഷിയിടം.
ആ,
എന്തായാലും കാർഷിക രംഗത്ത് താങ്കളുടെ ഈ കരുതലും കാഴ്ചപ്പാടുകളും കൂടുതൽ കരുത്തുറ്റതായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും.
thank you.